Sentence മേക്കിങ്ങിൻ്റെ 3 ടിപ്സുകളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. വളരെ സിമ്പിളാണ് അറബിയിൽ ഒരു സെൻറ്റൻസ് മേക്കിങ്ങിന്. ആദ്യമായി സിമ്പിൾ ടെൻസുകൾ നിങ്ങൾ പഠിക്കുക. വെർബ് ആദ്യം കൊണ്ടുവരിക, എന്നിട്ട് സബ്ജക്റ്റ് പറയുക. അല്ലെങ്കിൽ ആദ്യം സബ്ജക്റ്റ് പറഞ്ഞ് പിന്നെ വെർബ് പറഞ്ഞാലും പ്രശ്നമല്ല. ഓക്കെ, ഒരു ഉദാഹരണം പറയുകയാണ്. കണ്ടു ഷാഫ്, പറഞ്ഞു ഗാൽ, കൊണ്ടുവന്നു ജാബ്. ഓക്കെ, അത് നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ ഒന്നിനക്കൽ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ആദ്യം പ്രൊജക്റ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം അഹ്മദ് ജാബ്, അഹ്മദ് കൊണ്ടുവന്നു. കുമാർ ഷാഫ്, കുമാർ കണ്ടു. ജോൺ ഗാൽ, ജോൺ ഗാൽ, ജോൺ പറഞ്ഞു. ഈ രീതിയിൽ ആദ്യവും പറയാം അവസാനവും പറയാം. ഓക്കെ, എന്നിട്ട് തൊട്ടടുത്ത് നമ്പർ 2, തൊട്ടടുത്ത് നമ്മൾ ഇതിലേക്ക് വരുന്ന നോട് ക്ക് എന്നതിൻ്റെ ആവശ്യമാണല്ലോ, അത് തൊട്ടടുത്ത് ചേർക്കുക. ഓക്കെ ആണോ? അതൊരു ലീ ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ എന്താകും? അപ്പോൾ ഗാൽ ലീ മുദീർ എന്നായി. ഗാൽ പറഞ്ഞു, ലീ എന്നോട്, മുദീർ മാനേജർ പറഞ്ഞു. ഗാൽ മുദീർ ലീ എന്നും പറയാം, അല്ലെ മുദീർ ഗാൽ ലീ, അതാണ് ഇത് കറക്റ്റ്. മുദീർ ഗാൽ ലീ, മാനേജർ എന്നോട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പറയാണ് കുമാർ ഷാഫ് അസൈ, കുമാർ മാ ഷാഫ് സയ്യാറത്തു, കുമാർ മാ ഷാഫ് കണ്ടില്ല, സയ്യാറത്തു അദ്ദേഹത്തിൻ്റെ വണ്ടി കണ്ടില്ല. ഓക്കെ, അപ്പം ഇനി ജാബയെ വെച്ചുകൊണ്ട് നമുക്ക് പറയാം ജാബ് അൽബിന്ത്, അൽബിന്ത് ജാബത്ത് ലി. അപ്പം ജാബയുടെ സെക്കൻഡ് ഫോമാണ് ജാബത്ത്. ജാബത്ത് ലി ഹദിയ മിനൽ ഹിന്ദ്, അവൾ എനിക്ക് ഇന്ത്യയിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നു. ഇങ്ങനെ രണ്ടാമത്തെ ലീ ലക് താങ്കൾക്ക്, ലനാ നമുക്ക്, ലനാ നമുക്ക്, ഇങ്ങനെയാണ് അതിലേക്ക്. പിന്നെ നിങ്ങൾ ആവശ്യാനുസരണം മാറ്റിക്കൊടുത്താൽ മതി. ആ 8 ഫോമിലേക്കും നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. മൂന്നാമതായി നമ്മളിങ്ങനെ പറയുമ്പോൾ പിന്നെ എപ്പോഴാണ് സംഭവിച്ചത് എന്ന് പറയുമല്ലോ, അത് പിന്നെ അവസാനം പറയാം. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ജാബലി സയ്യാറ മുദീർ ജാബലി സയ്യാറ അംസ്, മാനേജർ എനിക്ക് വണ്ടി കൊണ്ടുവന്നു ഇന്നലെ. അത് ആ സ്ഥലവും സന്ദർഭവും അവസാനം പറയാം. പക്ഷേ അതൊരു കമ്പൽസറി അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാവുന്നതാണ് സംസാര ഭാഷയിൽ. അതിൻ്റെ ഒരു നോർമൽ പാറ്റേൺ ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ 3 ഫോംസും നിങ്ങൾ ഉപയോഗിച്ച് ശീലിക്കുന്നതോടുകൂടെ തെറ്റുകൂടാതെ നിങ്ങൾക്കിത് പറയാൻ സാധിക്കും. അതായത് 8 ഫോമിലേക്ക് ഇത് മാറേണ്ടതുണ്ട്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന 3 ഫോമിനെ ഞാൻ പറഞ്ഞ്. അപ്പോൾ ഗാല നമ്മൾ പറഞ്ഞു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞു. എങ്ങനെ പറയാം? അന ഗിൽത്തു ലക് അംസ്, അതാണ്. അപ്പോൾ അവിടെ അന എന്ന് ആദ്യം പറയേണ്ടതില്ല, കാരണം ഈ ഗുൽത്ത് എന്ന് പറയുന്ന ഫോമിനകത്ത് അന ഉൾപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളൊരു ആദ്യം ഒരു കാര്യം പറയുമ്പോൾ അന ചേർക്കുന്നൊരു രീതി അറബികളുടെ രീതിയാണ്, പറഞ്ഞു കൊള്ളണമെന്നില്ല, ഒരു കൺഫ്യൂഷൻ ആവണ്ട. അന ഗിൽത്ത് ലക്ക് അംസ്, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു. ഓക്കെ. ഹുവ ജാബലി അസീർ മഞ്ച, ഹുവ ജാബലി അസീർ മഞ്ച അലിയോം സബാഹൻ. കണ്ടോ, അദ്ദേഹം എനിക്ക് ഒരു മാംഗോ ജ്യൂസ് കൊണ്ടുവന്നു ഇന്ന് മോർണിംഗിൽ. ഈ രീതിയിൽ പറയാം. ഇവിടെ താങ്കൾ എന്ന ഒരു ഫോമിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇന്തയാണ്. ഷിനു ജിബ്തലി യാ ഹബീബി, ഷിനു ജിബ്തലി യാ ഹബീബി അൽയോം. കണ്ടങ്ങൾ. അപ്പം മൂന്നാമത്തെ പാറ്റേൺ, മൂന്നാമത്തെ സംഗതി അൽയോമാണ്, സ്ഥലമാണ്, അവസാനം വന്നു. ഷിനു ജിബ്തലി, നിങ്ങൾ എന്താ എനിക്ക് കൊണ്ടുവന്നത്, അൽയോം ഇന്ന്. ഈ രീതിയിൽ നിങ്ങളതിനെ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ ഈ ടിപ്സുകൾ നിങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിൾ വേർഡ്സ്, അതിൻ്റെ പ്രിപ്പോസിഷൻസുകൾ, അതുപോലെ തന്നെ അതിൻ്റെ വ്യത്യസ്തമായ ഫോംസുകൾ, അത് പ്രൊണൗൺസിനനുസരിച്ച് ലമീറുകൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതും നിങ്ങൾ ക്ലിയറാക്കി നിങ്ങളെന്തൊക്കെ മനസ്സിലാക്കുക. ഇങ്ങനെ കൂടുതൽ അറിവ് നേടുന്നതിന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ക്ലാസ് റൂമിൽ പങ്കെടുക്കാം. പിന്നെ Arabic Uni ഇത്തരം കൃത്യമായ പഠനം നടത്തിക്കൊണ്ട് 15,000-ലധികം ശിഷ്യഗണങ്ങൾ വാർത്തെടുക്കപ്പെട്ടിട്ടുണ്ട്. Arabic യൂണിയിൽ നിന്ന് പഠിച്ച് അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അറേബ്യൻ ഗൾഫിൽ. താങ്കൾക്കും അതിൽ ഒരാളാവാൻ ആഗ്രഹമുണ്ടോ? Arabic യൂണിയുടെ ക്ലാസ് റൂമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ.